സോ നമ്മൾ ഇന്ന് നവംബർ 10-ാം തീയതി നമ്മുടെ dmh നമ്മുടെ റീഗെയിൻ ഓഫ്ലൈൻ പ്രോഗ്രാമിന് വന്ന, അതായത് digital ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും 1 കോടി രൂപ ചാമ്പ്യൻഷിപ്പിൽ നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ജിജി രമേശ്. സോ ജിജി രമേശ്, ഇപ്പോൾ ഈ ഒരു അവാർഡ്, അതായത് ലൈഫിൽ തന്നെ ഫസ്റ്റ് അവാർഡാണോ നമ്മുടെ ബിസിനസ്സിൽ നേടുന്ന?
Hall of fame.
Hall of fame നേടി ഒരു കോടിയുടെ ഫസ്റ്റ് അവാർഡാണ് അല്ലേ? യെസ്. ഓക്കെ, എങ്ങനെ ഫീൽ ചെയ്യുന്നു?
ഞാൻ വെരി വെരി ഹാപ്പിയാണ് ഇവിടെ വന്ന് ഇത് നേടാൻ സാധിച്ചതിൽ.
ഹാപ്പിയാണ്.
ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും jj ടീമിന് തന്നെയാണ്. കാരണം എൻ്റെ ഓരോ ഡ്രോബാക്സും തിരിച്ചറിഞ്ഞ് അവർ തന്നെയാണ് ശരിയായി എന്നെ ഗൈഡ് ചെയ്ത് ഇതിലേക്ക് എത്തിച്ചത്.
ഒന്ന് സ്വയം പരിചയപ്പെടുത്താം, ഫുൾ നെയിമും എന്ത് ബിസിനസ്സാണ് നടത്തുന്നത്, കൂടാതെ എന്നാണ് ഇവിടെ ജോയിൻ ചെയ്തത്?
ഞാൻ ജിജി രമേശ്, ആയുർവേദ ഹോസ്പിറ്റൽ നടത്തുന്നു. ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷമായി. 2023 ഒക്ടോബറിലാണ് ജോയിൻ ചെയ്തത്.
ഓക്കെ. പിന്നെ ഇവിടെ വരുന്നതിന്റെ മുന്നേ എങ്ങനെയായിരുന്നു?
നമ്മൾ പുറത്തൊരു ഏജൻസിക്കായിരുന്നു marketing കൊടുത്തിരുന്നത്. മന്ത്ലി 16,000 രൂപയാണ് നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷെ നമുക്ക് ലീഡ്സ് അതിൻ്റെ ബിസിനസ്സൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് നമുക്ക് നേരിട്ട് എന്താണ് അതിൻ്റെ business എന്നുള്ളത് നമുക്ക് അറിയണം എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ പഠിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇങ്ങനെ സാറിൻ്റെ ആഡ് ഫേസ്ബുക്കിൽ കണ്ടു. അങ്ങനെ 99 ഡേയിൽ വന്ന് പിന്നീട് സിൽവർ വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ഡയമണ്ടിലേക്ക് ജോയിൻ ചെയ്തു. അങ്ങനെ അത് സക്സസ് ആയി.
ഓക്കെ, ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ ഒരു വർഷത്തിൽ കൊണ്ടാണ് 1.25 കോടി നേടിയത് അല്ലേ?
10 മാസം കൊണ്ട് 1 കോടി കവർ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ അവാർഡിലേക്ക് വന്നു.
ഓക്കെ, ശരി. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, ആക്ഷൻ എടുക്കാൻ പറ്റാത്ത ആൾക്കാരും സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരും, അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് ബ്ലോക്കായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് നമുക്ക് ആ ബ്ലോക്ക് ആവാനുള്ള കാരണം നമുക്ക് jj ടീമിൻ്റെ അടുത്ത് തുറന്ന് സംസാരിക്കാം. അവരത് ശരിയായ രീതിയിൽ നമ്മളെ ഗൈഡ് ചെയ്ത് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും.
ഓക്കെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ നിങ്ങളെ സഹായിച്ചത് നമ്മുടെ ഇവിടുത്തെ ടെക്നിക്കും കാര്യങ്ങളൊക്കെയാണെന്ന്. അപ്പോൾ നമ്മുടെ കോഴ്സിനെ കുറിച്ചും നമ്മുടെ ഡോക്ടർ വിപിൻ സാറിനെ കുറിച്ചും കൂടെ രണ്ട് വാക്ക് പറയാം.
വിപിൻ സാറ് നമ്മൾ ഹിപ്നോട്ടിക്കലി നമ്മൾ ഗൈഡ് ചെയ്യുന്നത്, അതായത് നല്ല രീതിയിൽ നമ്മളൊക്കെ എങ്ങനെയാണോ എന്താണോ ആവശ്യം അത് കണ്ടറിഞ്ഞ് നമ്മൾ ഗൈഡ് ചെയ്യും. കാരണം ഞാൻ ശരിക്കും ഒരു ഇൻട്രോവേർട്ടാണ്, പൊതുവെ ആളുകളോട് സംസാരിക്കാനൊക്കെ മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ വിമൽ സാറായാലും ശർമ്മ മിസ്സായാലും എനിക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഈവൻ ശാലു മിസ് വരെ ഡയറക്റ്റ് സൂമിൽ വന്നിട്ട് എനിക്ക് ഗൈഡൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡൗട്ട്സ് നമ്മൾ എന്താണെന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ബാക്കി സപ്പോർട്ടെല്ലാം നമുക്ക് കിട്ടും ഇവിടെ നിന്ന്.
So thank you so much. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ ഓഫ്ലൈനിൽ ഇനി 10 കോടിയിലോട്ട് കടക്കാൻ പറയുന്നത്.
തീർച്ചയായും, ഷുവർ, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹവും. അടുത്ത തവണയാകുമ്പോഴത്തേക്കും 10 ക്രോറിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹം.
Okay, so thank you so much. Thank you so much.